ഓ my God, അങ്ങോട്ട് തിരിയരുത്, അങ്ങോട്ട് ഇപ്പം തിരിയരുത്, അങ്ങോട്ട് തിരിയണ്ട, ഇപ്പം കാണിക്കണ്ട. ഇത് അവിടേക്ക് നോക്കുമ്പോഴാണ് ശരിക്കും ഞാൻ കേരളം വിട്ട് പാസ്പോർട്ടും വിസയൊന്നും ഇല്ലാതെ ഞാൻ യൂറോപ്പിൽ എവിടെയോ കൊട്ടാരത്തിലെത്തിയ പോലെ തോന്നുന്നുണ്ട്. ഈ living room it's very cosy and like very nice. ഇവിടെ ഇരിക്കാൻ നല്ല സുഖം. ഒരു സംഗതി കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മളുടെ വരുന്ന റൂമിലൊരു വലിയൊരു ഷാൻലിയർ ഉണ്ട്. It's actually really huge. ഇതൊരു 7 അടി എങ്കിലും ഉണ്ടാവുമല്ലോ അല്ലേ? 7-8 അടി അല്ലേ?
അതെ അതെ, 10 അടികളുണ്ടാവും.
10 അടി ഉണ്ട് അല്ലേ? ഇനിയാണ് അത്ഭുത കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഈ ഒരു staircase. Wow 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 wow, solid ആണ് അല്ലേ?
ആ, അലോയിലാണ് ചെയ്തേക്കുന്നത്.
ഇതിന് ഇനി വേറൊരു ഡിസൈൻ കൂടി വരാനുണ്ട് ഇതിന്.
ആ
ഇത് റോസ് കളർ ഒരു നീല പെയിന്റ് ഒക്കെ ചെയ്യാനുണ്ട്.
ചെയ്യാൻ.
മോളുടെ കല്യാണം തിടുക്കമായത് കൊണ്ട് അത് നിർത്തി വെച്ചതാണ്.
ഇത്തിരി ഫാസ്റ്റായിട്ടാണ്
കുറെ സമയം എടുക്കും.
ആ ഓക്കെ ഓക്കെ.
പണി തീർത്തത്.
അപ്പോൾ അമ്മച്ചി മകന്റെ ബെഡ്റൂം നമ്മൾക്ക് കാണിച്ചു തരാണ്. ഓക്കെ. ആ ഇവിടെ ഒരു പെയിന്റിംഗ് ഉണ്ടല്ലോ.
ആ,
ഇത് ഫാമിലി അവരാ അല്ലേ?
അവരുടെ ഫാമിലി. ആ,
ആ ഇത് ടൈലാണ്. യെസ്, ടൈൽ വെച്ചത് അല്ലേ? ശരിക്കും ഇവരൊരു റോയൽ തീമാണ് വെച്ചിട്ടുള്ളത്, യൂറോപ്യൻ റോയൽ ഫാമിലീസിന്റെ കോൺസെപ്റ്റ്.
അതെ അതെ, ആ, അത് യൂറോപ്യൻ റോയൽ കൺസെപ്റ്റ് അതാണ്.